റിപ്പൺ അരമംഗലം ചാലിലെ കൊച്ചു മിടുക്കന്മാരുടെയും മിടുക്കികളുടെയും വൈറൽ വീഡിയോയെക്കുറിച്ച് നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ അതുമാത്രമല്ല ഇവരിലുള്ളത്. കുട്ടികൾ തന്നെ തയ്യാറാക്കിയ ജൈവ പച്ചക്കറി കൃഷിയും ഇവർക്കുണ്ട്. സമൂഹത്തിന് മാതൃകയായ ഇവരുടെ പച്ചക്കറി തോട്ടത്തിലേക്ക് ഒരു യാത്ര പോകാം.
തക്കാളി, പച്ചമുളക്, കാബേജ് കൂടാതെ ആവശ്യമായ പച്ചക്കറികളെല്ലാം ഈ കുട്ടികളുടെ തോട്ടത്തിലുണ്ട്. ബാലസഭയിലെ തന്നെ അംഗത്തിന്റെ പത്ത് സെന്റ് സ്ഥലത്താണ് ഈ പച്ചക്കറിത്തോട്ടം. ആറുമാസം മുമ്പ് തുടങ്ങിയ കൃഷി ഇപ്പോഴും പരിപാലിച്ചു പോരുന്നുണ്ട്. പഞ്ചായത്തിൽ നിന്ന് ലഭിച്ച വിത്തുകളും പുറമേ നിന്ന് വാങ്ങിയ വിത്തുകൾ എന്നിവ ഉപയോഗിച്ചാണ് കൃഷി ചെയ്തിട്ടുള്ളത്. രക്ഷിതാക്കളുടെ പ്രോത്സാഹനത്തോടൊപ്പം കുട്ടികളുടെ പരിശ്രമം കൂടിയായപ്പോൾ കൃഷി നൂറുമേനി. ഇതിനോടൊപ്പം പലതവണ വിളവെടുപ്പ് കഴിഞ്ഞു.
ഞങ്ങൾ രക്ഷിതാക്കളും കുട്ടികളും എല്ലാവരും കൂടിയിട്ടാണ് ഇവിടെ വിളവെടുത്ത് സാധനങ്ങളൊക്കെ വെച്ച് പച്ചക്കറികൾ വെച്ചത്. പഞ്ചായത്തിൽ നിന്ന് കുറേ വിത്ത് കിട്ടി. പിന്നെ അത് കൂടാതെ തന്നെ ഞങ്ങൾ കുറച്ച് വാങ്ങുകയും ചെയ്തു. അങ്ങനെ ഇത് കുറേ പ്രാവശ്യം വിളവെടുത്തിട്ടുണ്ട്. ചീര കുറേ വിളവെടുത്തു. പിന്നെ മുളക്, തക്കാളി, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. പിന്നെ ഇവിടുത്തെ എടുത്തിട്ട് ഇതാ ഇവിടെ കിണറുണ്ട്. അതിൽ തന്നെയാണ് ഞങ്ങൾ വെള്ളം എടുത്തിട്ട് ഇവിടെ എല്ലാം നനച്ചു കൊടുക്കല്.
വിഷരഹിത പച്ചക്കറിയും വിദ്യാർത്ഥികളിലെ കർഷക പ്രാധാന്യം വളർത്തിയെടുക്കാനും നല്ല ഒരു സന്ദേശം കൂടിയാണ് ഈ കുരുന്നുകൾ നൽകുന്നത്. ഫിദ ഫാത്തിമ സെക്രട്ടറിയായും ഫാത്തിമ നിദ പ്രസിഡന്റുമായും മികച്ച പ്രവർത്തനങ്ങളാണ് ബാലസഭയിൽ ഇവർ നടത്തുന്നത്. News bureau, Meppadi.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ Malanad news Facebook page like ചെയ്യുക, ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.